ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. എന്നെ സംബന്ധിച്ച് ഒരു സുപ്രധാന വിവരം അറിയിക്കാനാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എന്നെ വിശ്വസിച്ച് നിൽക്കുന്ന കുറേയധികം ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്ക് ഒരു ജോലി നേടിക്കൊടുക്കാനുള്ള ക്ലാസ് ആരംഭിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കുള്ള ക്ലാസ്, ആദ്യത്തെ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മണിക്ക് വരും. ആ ക്ലാസ് കാണാനുള്ള താല്പര്യവും തയ്യാറെടുപ്പും നിങ്ങൾ നടത്തണം. ആ ക്ലാസ് കാണുന്നതിന് നിങ്ങൾ ബുക്കും പേനയുമായിട്ട് തന്നെ ഇരിക്കണം. വളരെ ശ്രദ്ധിച്ച് ആ ക്ലാസ് കേൾക്കുകയും അത് എഴുതിയെടുക്കുകയും വേണം. ജോലി കിട്ടാൻ താല്പര്യമുള്ളൂ എല്ലാവരും വരണമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം വലിയ വലിയ ആപ്പുകളിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ഇത് വളരെ നിസ്സാരപ്പെട്ട കാര്യമായിരിക്കും. ക്ലാസ് എടുക്കുന്നത് നിസ്സാരരായ വ്യക്തികളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര കണ്ട് ആവേശകരമായിരിക്കുമെന്ന് എനിക്കറിഞ്ഞില്ല. പക്ഷേ ഈ ക്ലാസ്സിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു സർക്കാർ ജോലി എന്ന മുദ്രാവാക്യത്തോടു കൂടി ഒരു ക്ലാസ് ആരംഭിക്കുകയാണ്. രാവിലെ അഞ്ച് മണിക്ക് ക്ലാസ് എടുക്കും. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസത്തെ ക്ലാസ് നിർബന്ധമായും വരും. തീർച്ചയാണ്, ആഴ്ചയിൽ മൂന്ന് ദിവസം. അതിൽ ഇംഗ്ലീഷ് ഉണ്ടാകും, മാത്സ് ഉണ്ടാകും, ജി കെ ക്ലാസ്സുകൾ, സയൻസ് ക്ലാസ്സുകൾ, മലയാളം, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഗവൺമെൻറ് ജോലി കിട്ടാനുള്ള, അത് I A S മുതൽ താഴോട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വിഷയങ്ങൾ സവിസ്തരമായി വിവരിച്ച് ക്ലാസ്സുകളെല്ലാം കഴിയുമ്പോൾ ഉത്തരങ്ങൾ തിളങ്ങുന്ന രീതിയിൽ നിങ്ങളെ പ്രാപ്തരാക്കിയെടുക്കാൻ ഞാൻ ശ്രമിക്കും. കുറേ കാലം ഈ ക്ലാസ്സിൽ എനിക്ക് വരാൻ പറ്റിയിട്ടില്ല. അതിന് പല കാരണങ്ങളാണ്. പലരും എന്നെ ബുദ്ധിമുട്ടിച്ചു, പലരും എന്നെ വേദനിപ്പിച്ചു, പല ബുദ്ധിമുട്ടുകൾ ജീവിതത്തിലുണ്ടായി. അങ്ങനെ പല കാരണങ്ങളാൽ വരാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഈ അടുത്ത കാലത്ത് ഈ ക്ലാസ് വീണ്ടും തുടങ്ങണമെന്ന് എനിക്ക് ഒരു ഉൾവിളി ഉണ്ടായി. കാരണം ജീവിച്ചിരിക്കുന്ന കാലം മാത്രമേ എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റൂ. അതുകൊണ്ട് എന്തായാലും ശരി, കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അണിനിരന്നോളൂ, യാതൊരു സംശയവും വേണ്ട. Chakrapani Sir കൂടെയുണ്ട്. എന്നെ വിശ്വസിച്ച നിങ്ങൾക്കൊരിക്കലും നിങ്ങളെ ഞാൻ ഉപേക്ഷിക്കില്ല. നിങ്ങൾ പലരും എന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, സാർ മറ്റൊരു ക്ലാസ് കണ്ടിട്ടും ഞങ്ങൾക്ക് തൃപ്തി വരുന്നില്ല, സാറിനെ ഒന്ന് കണ്ടാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ദൈവം. ചില ആളുകൾ എന്നെ വെറുക്കുന്നവരില്ലേ?
എന്നോട് സ്നേഹം നടിച്ച് എന്നെ ബുദ്ധിമുട്ടിച്ചവരില്ലേ? എന്തെല്ലാം എന്തെല്ലാം അനുഭവങ്ങൾ എൻ്റെ മനസ്സിൽ കൂടി കടന്നു പോവുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ ക്ലാസ് കാണണം, വാശിയിട്ട് കാണണം. നിങ്ങൾ കാണുന്ന മറ്റ് ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടോളൂ, അതിലെനിക്ക് വിരോധമില്ല. പക്ഷേ നമ്മളെ ക്ലാസ് കണ്ടവർക്ക് മറ്റ് ക്ലാസ്സുകൾ തൃപ്തികരമല്ല എന്ന് പറയുന്നു. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ നാടൻ ക്ലാസ് കൊണ്ടായിരിക്കും. മണിസാറിൻ്റെ ക്ലാസ്, മണിസാർ വരുന്നുണ്ട്, എല്ലാവരുടെയും ഹാപ്പി ന്യൂസ് പറയുകയാണ്. മണിസാർ വീണ്ടും സയൻസ് ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്, മറ്റ് അധ്യാപകർ മറ്റ് ക്ലാസ്സുകളുമായിട്ടും വരുന്നുണ്ട്. ഏതായാലും ശരി, പരമാവധി സിലബസ് കവർ ചെയ്ത് ഇപ്പോഴത്തെ ഈ തുടക്കത്തിൽ തന്നെ പോലീസിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സെഷനായിരിക്കും ഇവിടെ നടക്കുന്നത്. ഈ Chakrapani classes two point zero അടുത്ത ഒരു വർഷം ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. നിങ്ങൾ അതിൻ്റെ മുന്നണി പോരാളികളായി നിങ്ങൾ അണിനിരക്കണം. നിങ്ങൾ സാമ്പത്തികമായി നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇപ്പോഴും കാത്തിരിക്കുന്നത്. കുറേ കാലം ഞങ്ങളെ കണ്ടില്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ പറയുന്നത് കാത്തിരിക്കുകയാണ്, കാത്തിരിക്കുകയാണ്. ഒരു പ്രാവശ്യം എന്തെങ്കിലും പറയാനായിട്ട് ഞാനിവിടെ വന്നാൽ ഉടൻ നിങ്ങൾ പറയും സാറിനെ കണ്ടത് മതി എന്ന് പറയും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഞാനും നിങ്ങളെപ്പോലെ തന്നെ ഒരു സാധാരണ വ്യക്തിയാണ്. ഈ പഠിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറഞ്ഞു തരിക തന്നെ ചെയ്യും. ഇതിൽ കൂടി തന്നെ ടെസ്റ്റ് പേപ്പർ നടത്തും, ഒക്കെ ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉത്തരങ്ങൾ തിളങ്ങുന്ന വർഷം, യു എൻ വർഷം എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഉത്തരങ്ങൾ തിളങ്ങുന്ന വർഷം. രണ്ടായിരത്തി ഇരുപത്തിയാറ് നെഗറ്റീവ് എഴുതാത്ത വർഷം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ബ്രൗൺ കവർ കരസ്ഥമാക്കുന്ന വർഷം ആയി തീരും, ആയി തീരണം. അതിനുവേണ്ടി ഞാനും എൻ്റെ ടീമും നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് അവസാനിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മണിക്ക് നേരിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു കാര്യം കൂടി, എല്ലാ ക്ലാസ്സിനും ഭംഗിയായി കമൻറ്റ് ചെയ്യണം, വിമർശിക്കണം. സാറ് പറഞ്ഞ സ്പീഡ് കൂടിപ്പോയി, അല്ലെന്നുണ്ടെങ്കിൽ ക്ലാസ് അത്ര തൃപ്തികരമല്ല, സാറിൻ്റെ പഴയ രീതിയിലൊന്നും ആയി വരുന്നില്ല, കുറച്ചുകൂടി സാറ് മെച്ചപ്പെടാനുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് പറയാം. നമ്മൾ നല്ല സുഹൃത്തുക്കളാണ്. തീർച്ചയായിട്ടും നിങ്ങൾ തയ്യാറാകണം രാവിലെ ക്ലാസ് കാണാനെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിതോടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒരു ശക്തമായ വർഷമായി, നമ്മുടെ ഉപജീവനമാർഗം കണ്ടെത്താനുള്ള ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.